Sandhyadeepam.
Ramayanam പാരായണം ചെയ്യുന്തോറും കൂടുതൽ അറിവ് നൽകുന്ന ഈ ഇതിഹാസത്തിന്റെ ഇന്നത്തെ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡില് ബല അതിബല എന്ന മന്ത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. താടകാവധം, അഹല്യാമോക്ഷം, അങ്ങനെയൊക്കെയുള്ള കഥകളാണ് ഇനി വരാൻ പോകുന്നത്. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരിക വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കുഞ്ഞുങ്ങൾ ഇങ്ങനെ വനത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവർ നടന്ന് നടന്ന് താടകാവനം എന്നൊരു സ്ഥലത്തെത്തി. വളരെ വിജനമായ ഭയങ്കര ഘോരമായ ഒരു വനമാണ് താടകാവനം. അതെന്തുകൊണ്ടാണ് ആ വനത്തിന് ആ പേര് ലഭിച്ചത്? താടക എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു രാക്ഷസ സ്ത്രീ ആ വനത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ആരാണ് ഈ താടക? താടക എന്ന് പറയുന്നത് യക്ഷരാജാവായ സുരക്ഷകന്റെ പുത്രൻ സുകേതുവിന്റെ മകളാണ് താടക. അപ്പൊ മക്കളില്ലാതിരുന്ന സുകേതു ഇങ്ങനെ തപസ് ചെയ്തു. അപ്പം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, നിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് ആയിരം ആനയോളം ശക്തിയുള്ള പുത്രനെ വേണം എന്ന് പറഞ്ഞത് നാക്ക് തെറ്റി പുത്രി എന്നായിപ്പോയി. അപ്പൊ ജനിച്ച പുത്രി ആയിരം ആനയോളം ശക്തിയുള്ള ഒരു കുഞ്ഞായിരുന്നു. അവള് വളർന്നു വന്നപ്പോൾ ഒരു പുരുഷ ശക്തിയോടുകൂടി ഉള്ള ഒരു സ്ത്രീയായിട്ട് വളർന്നു വന്നു താടക. അപ്പൊ താടകയുടെ ഭർത്താവിന്റെ പേര് സുന്ദൻ എന്നാണ്. സുന്ദൻ ഒരിക്കൽ അഗസ്ത്യമുനിയെ ആക്ഷേപിച്ചു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? സുന്ദനെ ശപിച്ചു ഭസ്മമാക്കി. അപ്പൊ ഇതറിഞ്ഞ താടക അഗസ്ത്യമുനിയെ വശീകരിച്ചിട്ട് അഗസ്ത്യമുനിയെ കൊല്ലാൻ വേണ്ടി അടുത്ത് ചെന്നു. അപ്പൊ അഗസ്ത്യമുനി ശപിച്ചതാണ്, നീ ഒരു രാക്ഷസ സ്ത്രീയായി മാറിപ്പോകട്ടെ. ഈ താടകയുടെ മക്കളാണ് സുബാഹുവും മാരീചനും. ആ താടക സ്ത്രീ വനത്തില് ആര് വന്നാലും അവരെ കൊല്ലുക, ഭക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമൊക്കെ ആയിട്ട് ജീവിക്കുന്ന സമയത്താണ് ഈ താടക വനത്തിലൂടെയാണ് ഇവർ നടന്നു പോകുന്നത്. അപ്പൊ അങ്ങനെ വിശ്വാമിത്രൻ ഈ കഥ പറഞ്ഞ സമയത്ത് ശ്രീരാമൻ എന്ത് ചെയ്തു? ഒരു ചെറിയ വില്ലെടുത്തിട്ട് ഞാണിൽ വെച്ച് കുലച്ചു. ഞാണൊലി കേട്ട സമയത്ത് ഒരു വലിയ വൻമല നടന്നു വരുന്നത് പോലെ താടക നാക്കൊക്കെ അങ്ങോട്ട് നീട്ടിയിട്ട് വലിയ കോപാകുലയായിട്ട് രാമനെ കൊല്ലുവാൻ വേണ്ടി അലറിക്കൊണ്ട് ഓടി വരും. ആ ഓടി വന്ന സമയത്ത് വിശ്വാമിത്രൻ പറഞ്ഞു, നീ അവളുടെ മാറിലേക്ക് അമ്പയക്കാൻ പറയും. അപ്പോ ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിക്കുകയാണ്, അവളൊരു സ്ത്രീയല്ലേ, സ്ത്രീവധം നിഷിദ്ധമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി പറയാണ്, ആകൃതി കൊണ്ട് ഒരു സ്ത്രീ സ്ത്രീയായിട്ട് ജനിക്കുന്നില്ല, അവളുടെ പ്രവൃത്തികളിൽ സ്ത്രീത്വം ഉണ്ടാകണം, മാതൃത്വം ഉണ്ടാകണം. ഇത് രണ്ടും ഇല്ലാത്തൊരു സ്ത്രീയാണ് താടക. അതുകൊണ്ട് ധൈര്യപൂർവം അവളുടെ മാറിലേക്ക് അമ്പയക്കാൻ പറയുന്നു. അങ്ങനെ ശ്രീരാമൻ അമ്പയച്ച് അമ്പ് കൊണ്ട് താടക ഒരു വൻമല മറിഞ്ഞു വീഴുന്നത് പോലെ ഭയങ്കരമായ അലർച്ചയോടുകൂടി നിലം പതിച്ചു. അപ്പൊ അങ്ങനെ ശാപം കൊണ്ട് ഒരു രാക്ഷസിയായി തീർന്ന സ്ത്രീയാണ് താടക. ശ്രീരാമന്റെ അമ്പ് കൊണ്ട് മരിച്ചു വീണ ആ സ്ത്രീയുടെ സ്ഥാനത്ത് നിന്നും സ്വർണ്ണ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയായ യക്ഷി പ്രത്യക്ഷപ്പെട്ടു. ആ രാമന്റെ അനുവാദത്തോടുകൂടി ആ സ്ത്രീയെ ദേവലോകം പൂകി എന്ന് താടകാവധത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു. താടകാവധത്തിന് ശേഷം ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, അങ്ങ് യാഗം തുടങ്ങിക്കോ, ഇനി ആരെങ്കിലും വന്നാല് ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ ഇവർ യാഗം തുടങ്ങിയ സമയത്ത് മാരീചനും സുബാഹുവും, അതായത് താടകയുടെ മക്കളായ ഈ രണ്ട് രാക്ഷസന്മാര് ഇവരുടെ ശബ്ദം കേട്ട് രാമനെ കൊല്ലുവാൻ വേണ്ടി ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് ശ്രീരാമൻ അമ്പയച്ച് സുബാഹു ആ അമ്പ് കൊണ്ട അതേ സ്ഥലത്ത് തന്നെ വീണ് മരിച്ചു. മാരീചനെ വിടാതെ ഈ അമ്പ് പിന്തുടർന്നു. ഗത്യന്തരമില്ലാതെ മാരീചൻ എന്ത് ചെയ്തു? ഓടി വന്ന് രാമന്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് രാമനോട് അഭയം തരണമെന്ന് അപേക്ഷിക്കും. അപ്പം രാമൻ മാരീചന് അഭയം കൊടുക്കും. പിന്നീട് മാരീചൻ ഒരു ശ്രീരാമന്റെ ഒരു വലിയ ഭക്തനായിട്ട് മാറുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുതു വൃഥാകാലം കളകന്നുള്ളതേതും ജനകമഹീപതി നിന്നുടെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലെഴും ത്രയംബകമാകിന മഹേശ്വരവല്ലുണ്ടു വിദേഹ രാജ്യത്തെങ്കിലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ. ഭൂമി ബാലേന്ദ്രന്മാരാൽ അർച്ചിതമനുദിനം ക്ഷോണീ ബാലേന്ദ്ര കുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനൂരത്നം. നാലാം ദിവസം മുനി പറയാണ്, നമുക്കിവിടെ ഇരുന്ന് വെറുതെ സമയമൊന്നും കളയണ്ട, നമുക്ക് വൈകാതെ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ പോകണം, അവിടെ യാഗം കാണണം, അവിടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ത്രയംബകം എന്ന ശിവചാപമുണ്ട്, അത് കാണണം. അങ്ങനെ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആ വില്ലിനെ രാജാക്കന്മാര് ദിവസവും ആരാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ മഹാരാജാവിന്റെ വംശത്തിൽ ജനിച്ച അങ്ങ് ആ ധനുസ് കാണുക തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഇവരെയും കൂട്ടി ഇങ്ങനെ യാത്ര ചെയ്യാണ്. ആ യാത്രാ മധ്യേ ഇവര് ഗൗതമ മുനിയുടെ ആശ്രമത്തിലെത്തി. അപ്പം ഗൗതമ മുനിയുടെ ഭാര്യയാണ് പാഞ്ചാല രാജാവായ മുൽഗലന്റെ സുന്ദരിയായ മകൾ അഹല്യ. കളങ്കമില്ലാത്തവൾ എന്നാണ് അഹല്യ എന്ന പേരിന്റെ അർത്ഥം. അഹല്യക്കൊരു വരം കിട്ടിയിട്ടുണ്ട്. അതായത് ഒരിക്കലും യൗവനം നശിക്കുകയില്ല. അതുകൊണ്ട് അത്രമാത്രം അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അഹല്യ. അപ്പൊ ഈ അഹല്യയുടെ സൗന്ദര്യത്തെ മോഹിച്ചിട്ട് ഇന്ദ്രൻ ഒരു ദിവസം അവളെ കാണുന്നു. അവളുടെ ഈ സൗന്ദര്യം കണ്ട് മതിമറന്നു പോകുന്നു. ഇന്ദ്രന് അവളോടൊരു മോഹമുണ്ടാവുന്നു. പുലർച്ചയുടെ നാലാം യാമത്തിൽ മുനി എപ്പോഴും ഗംഗാ നദിയിൽ കുളിക്കാൻ പോകും. ഈ ഇന്ദ്രൻ നാലാം യാമം ആയി എന്ന് അറിയിക്കുവാൻ വേണ്ടി കോഴിയുടെ ശബ്ദത്തിൽ വെളിയിൽ നിന്ന് കൂവി എന്നാണ് നമ്മൾ ഈ കഥകൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ കോഴിയുടെ ശബ്ദത്തിൽ കൂവിയപ്പോ മുനി വിചാരിച്ചു നേരം വെളുത്തിട്ടുണ്ടാവും. പെട്ടെന്ന് അദ്ദേഹം കുളിക്കുവാൻ വേണ്ടി ഗംഗാ നദിയിലേക്ക് പോയി. ആ സമയത്ത് ഇന്ദ്രൻ ഗൗതമ മുനിയുടെ രൂപം ധരിച്ചിട്ട് ആശ്രമത്തിൽ കയറി അഹല്യയെ പ്രാപിക്കുവാനായിട്ട് ഒരുങ്ങുന്നു. ആ സമയം ഗംഗാതീരത്ത് ചെന്നപ്പോഴാണ് മുനിക്ക് മനസ്സിലായത് നേരം വെളുത്തിട്ടില്ല, ഗംഗ ഉണർന്നിട്ടില്ല, അയ്യോ എനിക്ക് അബദ്ധം പറ്റിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ അഹല്യയെ കാണുവാനിടയായി. അങ്ങനെ അഹല്യയെ അദ്ദേഹം ശപിക്കുന്നു. കാമകിങ്കരീ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരാതപവായു വർഷാദികളും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രം ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും ശ്രീരാമപാദാംഭോജ സ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ച് വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ട് കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷം വന്ന് പൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാമെന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിടിനാൾ അഹല്യയും. ഗൗതമ മുനി അഹല്യയെ ശപിച്ചത് ഇങ്ങനെയാണ്: ദുഷ്ടമനസ്കയായ നിന്റെ സാമർഥ്യം ഒക്കെ കൊള്ളാം, ഈ പാപം ഒടുങ്ങാൻ നീ കഠിന വ്രതം അനുഷ്ഠിച്ചിട്ട് ശിലാരൂപിയായി രാമപാദങ്ങൾ ധ്യാനിച്ച് ആഹാരമില്ലാതെ കാറ്റും മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇവിടെ സംവത്സരങ്ങൾ നീ കഴിയണം. മനോഹരമായ ഈ ആശ്രമത്തിൽ ഹിംസ്രജന്തുക്കളൊന്നും വരില്ല. അപ്പൊ കുറേ വത്സരങ്ങൾ കഴിയുമ്പോൾ ലക്ഷ്മണനും രാമനും ഇവിടെ വരും. അപ്പോൾ ശ്രീരാമന്റെ പാദസ്പർശമേൽക്കുമ്പോൾ നിന്റെ ദുരിതങ്ങളെല്ലാം അസ്തമിക്കും. രാമനെ വലം വെച്ച് നമസ്കരിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കും. അങ്ങനെ മനസ്സ് ശുദ്ധമായിട്ട് കഴിയുമ്പോൾ നിനക്ക് തിരിച്ചു വന്ന് എന്നെ ശുശ്രൂഷിക്കാം എന്നൊരു ശാപമോക്ഷം കൂടി നൽകിയിട്ട് ഗൗതമ മുനി ഹിമവൽ സാനുക്കളിലേക്ക് യാത്രയായി. ശ്രീരാം ശ്രീരാം.